എനിക്ക് കണ്ണൂരെത്താൻ വേണ്ടി 36 കിലോമീറ്ററും കൂടി ഉണ്ട്. 1 അവർ ആണ്, 1 hour 8 minutes ആണ് പറയുന്നത്. അപ്പൊ ഞാൻ ഇന്ന് കാലത്ത് പിന്നെ എറണാകുളത്ത് നിന്ന് 6:30 മണിക്കാണ് പുറപ്പെട്ടത്. പുറപ്പെടുമ്പോൾ ഞാൻ വ്ളോഗൊന്നും ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് അങ്ങ് സ്റ്റാറ്റസ് ഇട്ട് ഇറങ്ങിയതാണ്. അപ്പൊ ഞാൻ ഇപ്പൊ എത്തിയത് വടകര കഴിഞ്ഞ് പിന്നെ എന്താ പറയാ മാഹിന്റെയും വടകരന്റെ ഇടയിലാണ് ഉള്ളത്. കറക്റ്റ് സ്ഥലം എനിക്കറിയില്ല എന്താന്നുള്ളത്, ഞാൻ നോക്കട്ടെ. ആ ചോമ്പാല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഞാനിപ്പോ വ്ളോഗ് ചെയ്യാന്ന് വിചാരിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഒരാഴ്ചയായി വീട്ടിൽ നിന്ന് വിട്ടിട്ട്. അപ്പൊ തിരിച്ചു പോകുമ്പോ മാച്ചുവിന്റെ എന്താണ് എക്സ്പ്രഷൻ അത് നിങ്ങളും കൂടി ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ചതാണ്. Welcome back to my channel, hope you are all doing well. Camera ഓണായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ വലിയൊരു മൈൻഡൊന്നും ആക്കില്ല, അനങ്ങാണ്ടൊക്കെ ചെയ്യുള്ളൂ. അഥവാ ക്യാമറ ഓൺ ആയത് അവന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി എക്സ്പ്രഷൻ ആയിരിക്കും. നമുക്ക് നോക്കാം എന്താവും എന്താ സംഭവിക്കാന്നുള്ളത്. ഓക്കെ, പിന്നെ എറണാകുളത്ത് നിന്ന് കാലിക്കറ്റ് വരെ അടിപൊളി പിന്നെ റോഡുമാണ്, ട്രാഫിക്കും കുറവാണ്. പക്ഷെ കാലിക്കറ്റ് എത്തിയപ്പോ ഞാൻ ആകെ എത്ര അവിടുന്ന് 6:30 മണിക്ക് പുറപ്പെട്ടിട്ട് 9:30 ആകുമ്പോഴേക്ക് പിന്നെ ഇവിടെ എത്തി, കാലിക്കറ്റ് എത്തിന്. അതിൻ്റെ ഇടയിലൊന്ന് ഫുഡൊക്കെ കഴിച്ച് പൊറോട്ടയൊക്കെ കഴിച്ചിട്ട് വന്നേ. പിന്നെ കാലിക്കറ്റിൽ നിന്ന് പുറപ്പെട്ട് കഴിയുമ്പോഴേക്ക് പിന്നെ തുടങ്ങി ബ്ലോക്കും. പിന്നെ ഈ റോഡിന്റെ പണി നടക്കുന്നതുകൊണ്ട് പറഞ്ഞാല് ഫുള്ള് കയറി പോരാനൊന്നും പറ്റുന്നില്ല, അത്രയും തിരക്കാണ്. അപ്പൊ അങ്ങനെ ഉരുട്ടി ഉരുട്ടി പേരിതാക്കി. പക്ഷെ ഗൂഗിൾ ചേച്ചി പറഞ്ഞത് ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോ 1:30-നെത്തുന്നതാണ്. ഇപ്പൊ ആ ഒരു ടൈമിനെ കാണിക്കുന്ന 1:40, 10 മിനിറ്റിന്റെ വ്യത്യാസം കാണിക്കുന്നുള്ളൂ. ഞാൻ വടകരത്തിരം വിചാരിച്ച് നിർത്തിയിട്ട് ഒരു ജ്യൂസ് കുടിക്കാന്നാണ്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, വെറുതെ ജ്യൂസ് കുടിച്ചിട്ട് മധുരം വീണ്ടും കേട്ടണ്ട. ഏതായാലും എൻ്റെ കയ്യിലൊരു എനർജി ബാർ ബാക്കിയുണ്ട്, അതും പിന്നെ വെള്ളമുണ്ട്. അപ്പൊ അതെവിടെങ്കിലും തണലുള്ളിടത്ത് വെച്ചിട്ട് കഴിക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ ഇവിടെയുള്ള എല്ലാ മരവും വെട്ടിയോണ്ടെന്ന് പറഞ്ഞാൽ റോഡിലൊന്നും എന്താ പറയാ തണലേ ഇല്ല, ഫുൾ വെയിലത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിന്റെ തണലിലും ഒക്കെ ആയിരുന്നു. പക്ഷെ ഇവിടെ എവിടെയും മരം കാണുന്നില്ല. ഇന്ന് പിന്നെ അങ്ങനെ മഴയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ എറണാകുളത്തുനിന്ന് പുറപ്പെട്ട് കുറച്ച് കഴിഞ്ഞപ്പോ മഴയുണ്ടായിന്, ഒരു പിന്നെ അരമണിക്കൂർ പോലെ. അത് കഴിഞ്ഞപ്പോ പിന്നെ മഴയൊന്നുമില്ല, നല്ല വെയിലാണ്. ഇപ്പം വെയിൽ തന്നെയാണ്. ഇപ്പൊ കണ്ണൂർ ഭാഗത്ത് മഴ കുറവാന്ന് തോന്നുന്നു. ഇന്നലെയും പിന്നെ അങ്ങനെ ഞാൻ പിന്നെ മാച്ചിനെ വിളിച്ചിട്ട് മഴയില്ല മഴയില്ല എന്നാ പറഞ്ഞത്. അഴിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തി കേട്ടോ. അപ്പൊ ഇവിടൊക്കെ കുറച്ച് മരങ്ങളെല്ലാം കാണുന്നുണ്ട്. ഇവിടെ വെച്ചിട്ട് കഴിച്ചിട്ട് പോകാം.
അതൊന്നും എനിക്ക് എന്താ ഒരു ആശ്വാസം. അതിന് ഫുഡൊന്നും വേണ്ട. ഞാൻ കുറേ പിന്നെ ഇതെല്ലാം എടുത്തിട്ടതാണ്, നമ്മളെ എനർജി ബാർ കുറേ വാങ്ങിയിട്ടതാണ്. നോക്കുമ്പോൾ അവർ ബില്ലാക്കിയിട്ടും ഇല്ല, സാധനം വെച്ചിട്ടുമില്ല. വീട്ടിലെത്തിയാരാന്ന് മനസ്സിലായ സാധനമൊന്നുമില്ല. ഞാനിത് പിന്നെ വഴിയിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിരുന്നു. ഓക്കെ, ഇതാ മാഹി എത്തുമ്പോഴേക്കും മിന്നാൻ തുടങ്ങിയിട്ടുണ്ടാണ്. അതിന് മനസ്സിലായി, അടി എനിക്ക് കുറച്ച് പെട്രോൾ തടി എന്ന് പറഞ്ഞിട്ട് കരയുന്നു. അപ്പം ഏതായാലും ഫുൾ ടാങ്ക് അടിക്കാം. നമ്മൾ പോകുമ്പോൾ 115-ന് അടിച്ചിട്ട് പോയതാണ്. പക്ഷേ ഇത് പിന്നെ മിന്നാന്നൊരു ദിവസം പൈസ കുറച്ചില്ല, അപ്പം 105 ആയിട്ടുണ്ട്. ഇപ്പം അധികം കുറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. എത്രയെന്ന് റേറ്റ്?
93 79 പൈസ.
93. ആ, നമ്മളവിടെ 105 തോന്നുന്നു കണ്ണൂര്.
10-12 റുപ്യന്റെ വ്യത്യാസം.
വ്യത്യാസമുണ്ട്. ഇപ്പൊ എടക്കാടെത്തി സമയം ഇപ്പൊ 1:30 മണിയായി. അപ്പൊ ഞാൻ വിചാരിച്ച എനർജി ബാർ കഴിച്ചതുകൊണ്ട് ഇനി വേറൊന്നും കഴിക്കേണ്ടതാണ്. പക്ഷെ ഇപ്പൊ നല്ലോണം വിശക്കുന്നുണ്ട്. വിശന്ന് വിശന്നിട്ട് ഇപ്പൊ എനിക്കിങ്ങനെ എന്നാ ഉറക്കം വരുന്ന പോലെയുള്ളത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളമെല്ലാം കുടിച്ചോണ്ടിങ്ങനെ ഓടിക്കുന്നതിന് ഇപ്പം എന്തെങ്കിലും ചെറുതായിട്ട് തട്ടണം. ഞാൻ ആദ്യമേ വിചാരിച്ചത് വീട്ടിൽ പോയിട്ട് കഴിക്കാം, പിന്നെ ഏതായാലും കണ്ണൂർ എത്തിയില്ലേ, ഇനി പുറത്തുനിന്നൊന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ എവിടെയൊക്കെ വരുന്ന വരവ് കണ്ടോ, അവൻ ഇൻഡിക്കേറ്ററിട്ട് അപ്പുറം പോയി, അതിന് ശേഷം ഇപ്പുറത്തേക്ക്. ഒരു ബോധം എന്ന് പറയുന്നതില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഫുഡ് അടിക്കേണ്ട കേസാണ്. അല്ലെങ്കിൽ ഫുഡ് കിട്ടാണ്ട് മനുഷ്യൻ ക്ഷീണം പിടിച്ചിട്ട് ഓടിക്കുന്നത്, അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ഓരോരോ സാധനങ്ങൾ. അപ്പൊ ഏതായാലും ഇപ്പൊ ഇങ്ങനത്തെ റെസ്റ്റോറൻറ്റിലൊന്നും കാണണ്ട, നോക്കട്ടെ. നമ്മളെ സ്ഥിരം കുറ്റിയായിട്ടുള്ള താഴെ ചുവക്കുള്ള, താഴെ ചുവല്ല, ആ താഴെ ചുവ, എനിക്ക് ആ താഴെ ചുവ മേലെ ചുവപ്പ് എപ്പോഴും കൺഫ്യൂഷൻ. അപ്പൊ അവിടെയുള്ള തട്ടുകടയിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഇനി ഒന്നും ഇല്ലെങ്കിൽ ചായയും കടിയും കുടിച്ചിട്ട് പോകാം. കാരണം ഇനി മുന്നോട്ട് പോകാൻ കണ്ണൂർ എത്തിക്കഴിഞ്ഞാൽ പിന്നെയും നമുക്കൊരു പിന്നെ 10-17 കിലോമീറ്റർ വീണ്ടും പോകാനുണ്ട്. അപ്പൊ എല്ലാം കൂടി ആകുമ്പോൾ എത്തുമ്പോൾ ആകെ ടയേർഡാവും. ചായയും കടിയും മാത്രമേ ഉള്ളൂ. പുട്ടും ലിവറും. അടിപൊളി അടിപൊളി എരിവാണ്. നല്ല കണ്ണിന്നും മൂക്കുന്നെല്ലാം ഇങ്ങനെ വെള്ളം ചാടി തിന്നാനേ പറ്റുന്നില്ല. ഇവിടെ പകുതി തന്നെ ബാക്കി വെച്ചിട്ടാണ് ഞാൻ.
ഞാൻ ഇന്നലെ മോതിനെ വിളിച്ചത് ഇന്ന് വരുമെന്നേ പറഞ്ഞിട്ടില്ലേ, സമയമൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും ദിവസം പിരിഞ്ഞിരിക്കുന്നത്. ഈ 7 ദിവസമൊന്നും ഞാൻ ഇതുവരെ പിരിഞ്ഞിരുന്നിട്ടില്ല. ഓക്കെ, നമുക്ക് ഫോണിനടിക്കാം, അപ്പം വാച്ച് കൂട്ടി വരും. ഹായ്, എന്താണ് എന്താ ചെയ്യുന്നേ? ഫോണിൽ കളിക്കുന്ന. നല്ല സുഖം തന്നെയല്ലേ ഞാൻ ഇല്ലാത്തോണ്ട്. എന്തൊരു മാറ്റം പോലെ മെലിഞ്ഞോ? കാര്യമായിട്ട് ഒരു എക്സ്പ്രഷനും ഇല്ല. ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണുന്നല്ലേ മമ്മന, എന്നാലേ ഉണ്ടാവൂലേ ഒരു മക്കളെല്ലാം ഓടിച്ചാടി വിത്ത്. ഒന്നുമില്ല. അയ്യോ, ഞാനിപ്പോ വന്നതാന്ന് എനിക്കൊരു വിഷമായ പോലെ ഉണ്ടല്ലോ മച്ചോ.
ഇന്നലെ ഇവിടെ വന്ന പാടുണ്ടല്ലോ, വേഗം ഫ്രഷ് ആയിട്ട് കിടന്നങ്ങ് ഉറങ്ങി. ഭയങ്കര ക്ഷീണം. ഒന്നാമതെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വെയിലാണ് അവിടുന്ന് ഇങ്ങത്തോളം. പിന്നെ എനിക്കാകെ കുറച്ച് സമയം മാത്രമേ മഴ കിട്ടിയിട്ടുള്ളൂ. ശരിക്കും മഴയും വെയിലും ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല സുഖമാണ് റൈഡ് ചെയ്യാൻ വേണ്ടി. പിന്നെ അങ്ങനെ ഒരു ക്ഷീണമൊന്നും അറിയൂല. നമ്മളിന്ന് എന്താ പറയുക, ഈ റൈഡിന് പോയിട്ട് എനിക്ക് നല്ലോണം ക്ഷീണം പിടിച്ചത് ഇന്നലെയാണ് തിരിച്ചു വരുമ്പോൾ. പിന്നെ വരുമ്പോൾ ആയതുകൊണ്ട് കുഴപ്പമില്ല, അതങ്ങനെ പോയി. ഓക്കെ, അപ്പോൾ ഇതാ ഇന്ന് കാലത്ത് എണീച്ചിട്ട് ഞാൻ വെയിറ്റ് നോക്കട്ടെ. ഇനി ഇന്ന് മുതൽ ഡെയിലി റൊട്ടീന് പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ജിമ്മിന് പോകണം. ജിമ്മിന് പോകുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് വെയിറ്റ് നോക്കട്ടെ. ആകെ ടെൻഷനാണ് കേട്ടോ. എന്തായാലും 60 63-ന്റെ മേലെ അല്ലാണ്ട് താഴോട്ടാവില്ല. ഏതായാലും നോക്കാം. പിന്നെ ആകെ ഒരു എന്താ പറയുക സമാധാനം എന്ന് പറഞ്ഞാൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജിമ്മിന് പോയിട്ട് കുറക്കാലാന്നെല്ലാം വിചാരിച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ വലിയ ഒരു മൈൻഡ് ചെയ്യാണ്ടിരുന്നത്. നോക്കൂ, എൻ്റെ വെയിറ്റ് കൂടിയിട്ടില്ല ഗായ്സ്. ആകെ എന്താ നോക്കിയേ, 59 ആണ്. വാവ് ഫ്രണ്ട്സ്, ഞാൻ എന്തായാലും വിചാരിച്ചു ഒരു 62 63 എന്തായാലും ആവും എന്നുള്ളത്. പക്ഷേ അനങ്ങിയിട്ടില്ല. വാവ്, അതാണ് നമ്മൾ. അതിങ്ങനെ മുകളിലേക്ക് ഒട്ടിപ്പിടിക്കുന്നത്. മുമ്പ് ഇതിന് അപാര ടേസ്റ്റാണ്. ഇപ്പം അങ്ങനെ ടേസ്റ്റ് കാര്യമൊന്നുമില്ല. ഒരു ചെറിയ ഉപ്പിക്കുന്ന പിന്നെ എന്താ പറയുക, നമ്മളെ തൊണ്ടക്കുഴലൊക്കെ തിന്നുന്നില്ല, അത് പിന്നെ എരിവുള്ളത്, അതിൻ്റെ ഒരു എരിവില്ല, എന്താ പറയുക, എരിവുമില്ല പിന്നെ കട്ടിയില്ലാത്തൊരു സാധനം.
ഇന്നലെ പിന്നെ ഡ്രസ്സെല്ലാം വാഷ് ചെയ്യാൻ തുടങ്ങിയതാണ്. ഇന്നത്തേനോട് കൂടി കംപ്ലീറ്റ് ആയി. ഇനിയിപ്പം പിന്നെ ഷൂ ഉണ്ട് റെഡിയാക്കി വെക്കാൻ വേണ്ടി, അതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഉണക്കി വെക്കണം. പിന്നെ അതുപോലെ തന്നെ ജാക്കറ്റെല്ലാം പിന്നെ കഴുകിയിടാനും കൂടിയുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇത് റോയൽ എൻഫീൽഡിൻ്റെ ഷൂ വാങ്ങിയിട്ട് ഫസ്റ്റ് പോകുന്ന പിന്നെ റൈഡാണിത്. സോറി, ബൂട്ട്സ് വാങ്ങിച്ചിട്ട്. അപ്പോൾ ഈ ഷൂ എന്ന് മാത്രമേ വായിൽ വരുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ റൈഡിങ് ബൂട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല, കിടുക്കാച്ച സംഭവമാണ്. ഒന്നാമത് എനിക്ക് ഇഷ്ടപ്പെട്ടത് വാട്ടർ പ്രൂഫിങ് ആയതുകൊണ്ടാണ്. കാരണം വെച്ചാൽ നമ്മൾ ഈ മഴക്കെല്ലാം പോകുമ്പോൾ പിന്നെ വാട്ടർ പ്രൂഫ് അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും. പിന്നെ ഞാൻ കഴിഞ്ഞ പിന്നെ ഇത് വാങ്ങുന്നതിന് മുമ്പെല്ലാം റൈഡ് പോകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ആ ഷൂവിൻ്റെ അകത്തെല്ലാം വെള്ളം കയറി, തൃശ്ശൂർ പോയ സമയത്ത് ഇതിൻ്റെ ഷൂവിൻ്റെ അകത്ത് വെള്ളം കയറിയിട്ട് വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. പിന്നെ അത് മാത്രമല്ല ഇത് ഉണങ്ങി കിട്ടുകയും ചെയ്യില്ല. ആ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ ഈ ഒരു റൈഡിൻ്റെ ഇടയിൽ എനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. പിന്നെ എന്താ പറയുക, പിന്നെ കാല് വേദനയും ഇല്ല കേട്ടോ ഇത് യൂസ് ചെയ്തിട്ട്. പിന്നെ വേറെ ദൂരം കൂടുതൽ സമയം നടന്നു കഴിഞ്ഞാലൊന്നും അങ്ങനെ ഒരു പിന്നെ കാല് വേദനയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ വുഡ്ലാൻഡ്സിൻ്റെതിനും പ്രശ്നമൊന്നുമില്ല, കാല് വേദന അങ്ങനത്തെ ഒന്നുമില്ല. പക്ഷെ മഴ പെയ്യുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ്, കാരണം അത് വാട്ടർ പ്രൂഫ് അല്ല, അതുകൊണ്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇനി ഏതായാലും ഇതെല്ലാം ഒന്ന് തുടച്ചിട്ട് പിന്നെ ഡയറക്റ്റ് സൺലൈറ്റിന് വെച്ചുകൂടാ, പിന്നെ ഡയറക്റ്റ് അല്ലാണ്ട് നമ്മൾ സൺഷെയ്ഡിൻ്റെ അടിയിലാ മറ്റും വെച്ചിട്ട് ഉണക്കിയെടുക്കണം. ജാക്കറ്റ് ഉണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതേപോലെ ലോങ്ങെല്ലാം പോയി കഴിഞ്ഞാൽ മാത്രമേ കഴുകണ്ടൂ. അപ്പോൾ പിന്നെ ജാക്കറ്റ് കഴുകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇതിനകത്തുള്ള പാഡെല്ലാം ഊരി വെച്ച് കൊടുക്കണം. അപ്പോൾ പാഡ് ഇതാ ഇതുപോലെ പെട്ടെന്ന് തന്നെ നമുക്കിതിന് പിന്നെ റിമൂവ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഓക്കെ, നമ്മളെല്ലാം ഊരിയെടുത്ത് കഴിഞ്ഞ് ഇത് വേഗം വെള്ളത്തിലിട്ടിട്ട് വാഷ് ചെയ്തെടുക്കാം. വെള്ളം എടുത്തിട്ട് പിന്നെ ഷാമ്പു മൈൽഡായിട്ടുള്ള എന്തെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഷാമ്പു ആകുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ. അതിന് ശേഷം നമ്മൾ ജാക്കറ്റ് ഇതിൽ കുതിർത്ത് വെച്ചിട്ട് 2 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റ് ഇങ്ങനെ മതി. അഴുക്കൊന്നും ഉണ്ടാവില്ല, നമ്മൾ ഈ ഒരു വിയർപ്പിൻ്റെ സ്മെല്ലെല്ലാം പോകാൻ വേണ്ടിയല്ലേ. ഇതേപോലെ ഒന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം പിഴിയാൻ പാടില്ലേ, നല്ല വെള്ളത്തിലൊന്ന് പിന്നെ വാഷ് ചെയ്തിട്ടെടുത്താൽ മതി. ഇതിനിങ്ങനെ കുതിർത്ത് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫ്രഷ് വാട്ടറിലിട്ടിട്ട് ജസ്റ്റ് വാഷ് ചെയ്തെടുക്കുക. അതായത് ഒന്ന് മുക്കിയെടുക്കുക, അത്രേ വേണ്ടൂ, പിഴിയാൻ പാടില്ല. പണിയെല്ലാം കഴിയുമ്പോഴേക്കുണ്ടല്ലോ ഇപ്പോൾ സമയം 10:30 മണിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ജിമ്മിന് പോകാനുള്ള പരിപാടിയാണ്. ജിമ്മിന് പോകുന്ന വഴിക്ക് നമ്മൾ പിന്നെ ബൈക്കൊന്ന് സർവീസിനും കൂടി വാഷ് ചെയ്യാനും കൂടി വെക്കണം. നല്ല ഒന്നൊന്നര പൊടിയും പിന്നെ മഴയും ചളിയും എല്ലാം കൂടിയായിട്ടുള്ളത്.
ഇപ്പം റീഡിങ് വരുന്നത് 8557 ആണ്. ഞാൻ ടോട്ടൽ റൈഡ് ചെയ്തത് പിന്നെ 1400 കിലോമീറ്റർ ആണ്.
നല്ല ഒന്നൊന്നര റൈഡായിരുന്നു. ഞാൻ സാധാരണ സർവീസിന് വെക്കുമ്പോഴാണ് വാഷ് ചെയ്യല്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരിണാവിലാണ് കൊണ്ട് കൊടുക്കല്. പിന്നെ ഇന്നേതായാലും മാട്ടൂലേക്കല്ലേ പോകുന്നു, ജിമ്മിന് പോകുന്നതുകൊണ്ട് ജിമ്മിന്റെ അടുത്ത് തന്നെ ഒരു പിന്നെ വാഷ് ചെയ്യുന്ന സെന്റർ ഉണ്ട്. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു ഏതായാലും ഇന്ന് അവിടെ കൊടുക്കാമെന്ന്. അവിടെ ആകുമ്പോൾ എനിക്ക് പിന്നെ ജിമ്മ് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇങ്ങോട്ടേക്ക് എടുത്താൽ മതിയല്ലോ. മറ്റേതാകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരിണാവിൽ വെച്ച് വാഷ് ചെയ്ത് പിന്നെ തിരിച്ചു വരുമ്പോൾ എനിക്ക് ആദ്യം ഓട്ടോ പിടിക്കേണ്ടി വരും. കുറേ കാലത്തിന് ശേഷം ജിമ്മിന് പോകുന്നത്. ഇപ്പോൾ ആണെന്ന് അടിച്ച് വിടും എല്ലാം കൂടി. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മുങ്ങുന്നതുകൊണ്ട് എല്ലാവരും എനിക്ക് മാവേലി എന്ന് പേരിട്ടിട്ടുള്ളത്. പിന്നെ ഒരു ദിവസം പോകും, രണ്ടാമത്തെ ദിവസം എനിക്ക് എന്തെങ്കിലും ആയിട്ട് ഫംഗ്ഷനോ കാര്യങ്ങളോ ഉണ്ടാവും, അപ്പം ഞാൻ പോവില്ല. പിന്നെ അതേപോലെ 2-3 ദിവസം പോകും, പിന്നെയും മുങ്ങും. അങ്ങനെ അങ്ങനെയാണ് എൻ്റെ പരിപാടി. പിന്നെ നമ്മളെ പിന്നെ വണ്ടി വാട്ടർ സർവീസ് ചെയ്യുന്ന സ്ഥലം ഇതാണ്. മാട്ടൂര് കണ്ടില്ലേ, ഇതാ ഈ പിന്നെ വളവ് കഴിഞ്ഞ പാടുള്ള സ്ഥലത്താണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ആ അപ്പുറത്ത് കൂടെ പോയത്. ഓ, ഇതിലും കൂടി വാഷിങ് 12:30 ആകുമ്പോഴേക്ക് വരാം. ഹിന്ദി ഹിന്ദി 12:30-ക്ക് വരാം. ഓക്കെ.
അങ്ങനെ വണ്ടി അവിടെ വെച്ച് ജിമ്മിലേക്ക് നടക്കുകയാണ്. ഇവിടുന്ന് ആകെ അത്രേ ഉള്ളൂ, ഒരു 2 ബസ് സ്റ്റോപ്പിൻ്റെ ദൂരേ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നടക്കാം. തിരിച്ചു വരുമ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പിള്ളേനെ അടിച്ച് വരാൻ വിചാരിക്കുകയാണ്. കുറേ ദിവസത്തിന് ശേഷം ചെയ്തുകൊണ്ട് ഒരു 2 ദിവസത്തേക്ക് നല്ല പണിയായിരിക്കും. ഇപ്പം തന്നെ കാലെല്ലാം നല്ല വേദനയാണ്, നടക്കാൻ പറ്റുന്നില്ല. പിന്നെ നാളെയൊക്കെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമേ ഉണ്ടാവില്ല. പിന്നെ ഒരു 2-3 ദിവസം ഉണ്ടല്ലോ, അത് കഴിയുമ്പോൾ പിന്നെ അത് ശരിയായിക്കോളും. ജിമ്മ് പിന്നെ അങ്ങനെ തന്നെയാണ്, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിൽ നിർത്തി കഴിഞ്ഞ ഒരു 2-3 ആഴ്ചയിലും കഴിഞ്ഞിട്ടാണ് വരുന്നെങ്കിൽ നല്ല പണി കിട്ടും. കഴിഞ്ഞ നോമ്പ് കഴിഞ്ഞിട്ട് വന്നപ്പാട് നല്ല പണി കിട്ടിയത് ഒരാഴ്ച വരെ. അതിൽ നിന്നൊന്ന് റിക്കവറി ആയി വരുമ്പോഴേക്കാണ് വീണ്ടും ലീവായത്. പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ പില്ലനടിച്ച് പോകാൻ തന്നെ വിചാരിച്ച് ഞാൻ ഇവിടെ വന്നതെന്ന്. പിന്നെ ആരുമില്ല, പില്ലനടിക്കാൻ ആരുമില്ല, കാരണം എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ ആദ്യം നടന്നിട്ട് വണ്ടി എടുത്തിട്ട് വേണം പോകാൻ വേണ്ടി.
ഫൈനൽ ടച്ചപ്പ് ആണെന്ന് തോന്നല്ല, നല്ല അടിപൊളി സെറ്റപ്പായി. അവിടെയൊക്കെ എല്ലാം കിത്തന. ഓക്കെ, അങ്ങനെ അതും കഴിഞ്ഞ് നേരെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് വേണം തുരുമ്പിനുള്ളത് അടിക്കാൻ വേണ്ടി.
ഇന്നത്തെ വ്ളോഗ് ഏതായാലും ഞാൻ ഇവിടെ വെച്ചിട്ട് തന്നെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ നിന്ന് വീണ്ടും കാണുന്നവരെ bye bye. Thank you for watching.